ഉത്രാളിക്കാവിലെ പട്ടോല പന്തലിൽ കുളിരമ്പിളി വളയങ്ങൾ തോരണമായി. ഉത്രാളിക്കാവിലെ പട്ടോല പന്തലിൽ.
ഒരു കഷ്ടം. ഞാൻ രാവിലെ തന്നെ പീടിക തുറക്കാൻ വരുമ്പോൾ ആൾക്കാർ ചോദിക്കാം ലുല്ലുമാള് തുറക്കാൻ പോവാണെന്ന്. ആ എന്താണ് ചെറിയ പീടിക, അതുകൊണ്ട് അങ്ങോട്ട് കഴിഞ്ഞ് പോയിക്കോട്ടെ വിചാരിച്ചോട്ടെ. പിന്നെ എന്താ പറയുക, ഞാൻ പീടിക നടത്തുന്നതെന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് കച്ചവടത്തിനൊന്നല്ല, എല്ലാ പെണ്ണ ആലോചനയ്ക്ക് ആൾക്കാരും ഇങ്ങോട്ട് വരും. ഒന്ന് ഞാൻ കാരണം മുടങ്ങിയാൽ അതൊരു സുഖമാണ്, കച്ചവടം ഇല്ലെങ്കിലും കല്യാണം മുടക്കാന്നുള്ള. അവിടെ കാര്യം.
നമസ്കാരം.
ഏ ആ എന്തേ?
അതെ, ഈ രാഘവന്റെ വീട്.
ആ ഈ രാഘവനോ?
രാഘവൻ രാഘവൻ എന്നാണ് പേര്.
ഇവിടെ രാഘവൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് രാഘവന്മാരുണ്ട്. C K Raghavan, P P Raghavan. തട്ടാനാ?
ഏ തട്ടാനൊന്നുമല്ല, ഒന്ന് കാണാനാ.
ഏ ഏ അല്ല, ഞാൻ അതല്ല ചോദിച്ചത്. അത് ഈ തട്ടാൻ രാഘവനാണോ ഒരു കെ കെ രാഘവനൊക്കെ ഉണ്ട്.
ഓ, കെ കെ രാഘവൻ, കുളങ്ങര രാഘവൻ.
ആ കൊരങ്ങൻ രാഘവനോ?
കുളങ്ങര രാഘവൻ, കുരങ്ങനല്ല.
ആ കൊരങ്ങ ആ കൊളങ്ങര രാഘവൻ്റെ എന്തിനാ, എന്ത് കാര്യം?
അതായത് കുളങ്ങര രാഘവന്റെ മോളുണ്ടല്ലോ, മോള് രജനി.
ആ ആ രജനി ആ
എൻ്റെ രതീഷ് മോൻ ആ ഒരു വിവാഹാലോചന ആയിട്ട് വന്നതാണ്.
ആയിട്ട് വന്നതാ. ആ അങ്ങനെ പറയാ, അത് ശരി. എന്നിട്ട് കാണാൻ പോവല്ലേ?
അതെ, ഞാൻ കാണാൻ പോവാണ്.
ആ ആ നല്ല കുഴപ്പമില്ല കുടുംബട്ടോ, അങ്ങനെ പറയാ.
കുഴപ്പം അതെ, നല്ല നല്ല കുടുംബമാണ്, രണ്ട് മക്കളാണ്.
ആ രണ്ട് മക്കളാ, ഒന്ന് രജനിയും പിന്നെ ഒരു ഷിംജിത്ത് എന്ന് പറഞ്ഞ ചെക്കനുണ്ട്.
അതെ അതെ, ഒരു സഹോദരൻ ഉണ്ട് എന്ന് പറഞ്ഞ ആങ്ങളാ.
ആ ഒരു സഹോദരനുണ്ട്.
ആ ഹാ
അവന് പിന്നെ നല്ല സ്വന്തമായിട്ടുള്ള ബിസിനസ്സാണ്.
ആ
രാവിലെ ഫുള്ള് ഹാഫ് പൈൻറ്റ് ഇതൊക്കെ വിൽക്കണ പണിയാണ്.
ഫുള്ള് ഹാഫാ.
ആ ഇപ്പം അടുത്ത് ചെറുങ്ങനെ ഒന്ന് പോലീസ് പിടിച്ചീന്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഫുള്ള് ഹാഫ് എന്ന് പറഞ്ഞാൽ മദ്യം.
മദ്യം വിൽക്കുക, അവൻ അടിച്ചു കഴിഞ്ഞാൽ ബാക്കിയുണ്ടെങ്കിൽ വിൽക്കൂ.
ഈശ്വര, അപ്പം മദ്യം വിൽക്കലാണ് പണി ആങ്ങളക്ക്.
മദ്യം വിൽക്കാൻ നേരം കഞ്ചാവ് തീർന്നു കഴിഞ്ഞാൽ മദ്യം വിൽക്കുക ചെയ്യുക.
ഈശ്വര, അപ്പൊ കഞ്ചാവ് വിൽപ്പനയുണ്ട്, മദ്യം വിൽപ്പനയുണ്ട്.
ആ ചെറിയ തോതിൽ അങ്ങനത്തെ ഒന്നുമല്ല. പിന്നെ അങ്ങനെ അത്യാവശ്യം നന്നായി സ്പോർട്സ് മാൻ സ്പിരിറ്റൊക്കെ ഉള്ള
ആ നല്ല ഓട്ടക്കാരനാണെന്ന് പറഞ്ഞിട്ട്, നല്ല സ്പോർട്സ് മാൻ.
ആ ഓടൂ, നന്നായിട്ട് ഓടും, നന്നായിട്ട് ഓൻ ഭയങ്കര ഓട്ടാ.
ആ
ഓൻ ഓടിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് സെക്കൻഡ് കഴിഞ്ഞാൽ ബാക്കിൽ പോലീസുകാർ ഓടും എൻ്റെ കയ്യാലെ.
അതെ
പിടിക്കാൻ കഞ്ചാവായിട്ട് ഓടുമല്ലേ.
ഈശ്വര, അപ്പൊ കഞ്ചാവും മദ്യ വിൽപ്പനയും.
ഏ പിന്നെ അതൊന്നും നിങ്ങൾ നോക്കണ്ട, പെൺകുട്ടി ഡീസൻ്റാ.
പെൺകുട്ടി, എനിക്ക് സമാധാനായി.
പെൺകുട്ടി മുമ്പൊക്കെ അത് നോക്കിയാൽ മതിയല്ലോ.
കാരണം എന്താ അറിയോ, ഇപ്പൊ പെൺകുട്ടീനെ കിട്ടാൻ ഭയങ്കര പാടാണ്.
ആ ആ ആണ്, നല്ല നല്ല കുട്ടിയാ.
അതാ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചാണ്. അപ്പം കുട്ടി നല്ലതാണ്, കുടുംബം പ്രശ്നമല്ല.
ആ അത് വെച്ചാൽ ആ പെണ്ണ് ആ കുട്ടി നല്ല ആ കുട്ടി അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒന്നര മാസം അവിടെ ഇല്ലേനുള്ളൂ.
ഒന്നര മാസമോ?
ഒന്നര മാസം ഓള് എന്തോ ടൂറ് പോയതേ.
ഓ, ഇപ്പൊ കോളേജിൽ നിന്നൊക്കെ കമ്പനിയായിട്ട് ടൂർ പോകുമല്ലോ, കുട്ടി പഠിക്കുകയാണല്ലോ.
ആ കമ്പനി ആയിട്ടല്ല, രണ്ടാളുള്ളൂ, ഓളും പിന്നെ വേറെ ചങ്ങായി.
രണ്ടാളാ?
ആ, ഓളും പിന്നെ ഒരു വേറെ ചങ്ങായിൻ്റെ കൂടെ സമ്മതമായിട്ട്.
സ- സമ്മതത്തോടെ പോയതാണ്.
അല്ല, സമ്മതത്തോടെ അല്ല, സമ്മത് എന്ന് പറഞ്ഞ ചങ്ങായിൻ്റെ കൂടെ പോയതാ.
ഓ ശരി, രജനിയുടെ ആങ്ങളെ ആങ്ങളെയാണല്ലോ ഈ സമത്
ആര്? രജനീൻ്റെ ആളെ ആങ്ങളെങ്ങനെയാന്ന് സമ്മതാവുക?
അല്ലേ?
രജനീൻ്റെ ആങ്ങളെ സിംജിത്തല്ലേ?
ഓ സിംജിത്ത്.
ഇത് ഓൻ്റെ ഓളെ love ചങ്ങായിയായിട്ട് പോയി.
അയ്യോ,
ഒന്നര മാസം കഴിഞ്ഞ് പക്ഷെ ഓള് സ്വസ്ഥമായിട്ട് ഇവിടെ തിരിച്ചെത്തി. നമുക്ക് അതാണല്ലോ നോക്കണ്ടേ, കുട്ടി വന്നല്ലോ.
കുട്ടി വന്നു, പക്ഷേ
ആ, പക്ഷെ പിന്നെ വേറെ വെച്ചാൽ കുറച്ച് കാലത്തേക്ക് ഇളകരുതെന്ന് പറഞ്ഞു.
ഇളകരുതെന്ന് പറഞ്ഞു.
ആ,
അപ്പൊ കുട്ടീനോട് ഇളകരുതെന്ന് പറഞ്ഞു.
അവളോടൊന്ന് ഇളകരുത്, എന്തോ ഒരു വികസനോ വയറിനെന്തോ ഒരു ചെറിയൊരു
വയറ് വികസനം, വയറ്.
ആ
ഓ ടൂറൊക്കെ പോയതല്ലേ, ഭക്ഷണത്തിൽ എന്തെങ്കിലും തകരാറോ എന്തോ പറ്റിയിട്ടുണ്ടാവും.
ആ ആ അതുണ്ടാവും. ഇനി പത്ത് മാസം കഴിഞ്ഞാലാണ് ആ വികസനം തീരുള്ളൂ എന്ന് പറഞ്ഞു.
ഈശ്വര, പത്ത് മാസം കഴിഞ്ഞാൽ
ആ വികസനം കഴിയുള്ളൂ. അപ്പം പിന്നെ പിന്നെ നോർമലാവും, പഴയ മാതിരി തന്നെ ആവും.
ആ പഴയ മാതിരി തന്നെ ആവുന്നു എന്ന് പറഞ്ഞാല്
ആവും ആവും. ആ, അങ്ങനെയൊന്നുമില്ല, ചെറിയൊരു ചെറിയൊരു ഗർഭമുണ്ട് തന്നെ.
ഈശ്വര, അപ്പം കുടുംബം മൊത്തം മോശമാണ്, അബദ്ധാണ്.
അങ്ങനെ നിങ്ങൾ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് അലുവയും കായർത്തൊക്കെ അവിടുന്ന് മേടിച്ച് നേരെ പോയി കണ്ട് വീട് കാണിച്ചു കണ്ടുവരി.
ആ ഞാനേ അലുവയും കായും ഒക്കെ ആയിട്ട് വേഗം വരാം.
ഏ ഏ ഏ
എന്നിട്ട് പോയിട്ടേ പള്ള കാണാൻ പോവാം. പോയിക്കോട്ടെ അവിടുന്ന്. പിന്നെ വളരെ സന്തോഷമുണ്ട് പറഞ്ഞു തന്നതിൽ.
ആ ആയിക്കോട്ടെ, എന്നാ ശരി, വേഗം പോയിക്കോളിട്ടാ.
ഓ ഓ ഇനി ഭാഗത്തില്ല.
ആ ആ കച്ചവടം നടന്നില്ലെങ്കിൽ എന്താ, രാവിലെ തന്നെ ഉമ്മായിരോ താർപ്പായകൾ വന്ന എന്താ സുഖം. ഇന്ന് ഞാൻ തന്നെ കുത്തിച്ചാവും. അമ്മ മോനെ കല്യാണം മുടക്കണം, ഇങ്ങനെയൊക്കെയാ മുടക്കണ്ടത്. രാവിലെ തന്നെ പീടിയ തുറന്നില്ല, ആളല്ല പറഞ്ഞ എലിയ പറഞ്ഞായിരുന്നു.
ഈ ഗ്രാമം കൊതിക്കാറുണ്ട്.
അല്ല, ഫുട്ബോൾ കളിക്കുക ചീലി ഏറ്റോ?
എലീന്ന് അല്ല, ബ്രസീല്.
ഏ, എന്നെ മനസ്സിലായില്ല.
ഈ ആരാ? ഏടാ എന്നെ വന്ന്
ഏ, ഞാനെന്താ വന്നേന്നോ?
എന്നെ കണ്ടിട്ട് മനസ്സിലായി കേട്ടോ.
അയ്യോ, എനിക്കിങ്ങളെ മനസ്സിലാവാണ്ടിക്കൂലല്ലോ. ആര് എന്താണ്, ഞാൻ ദുബായിലല്ലേ.
ഈ ഇപ്പൊ എവിടെയാ? അല്ലേ ദുബായിൽ എന്താ പണി?
എനിക്ക് അവിടെ അറബീനെ കറക്കല.
അറബി എന്താ ഒട്ടോ കറക്കായി?
ആ കറക്കലല്ല, നീ വണ്ടിയിലൊക്കെ അറബീനെ ചുറ്റി അരച്ചിങ്ങനെ കൊണ്ടെടുക്ക.
ഏ ഡ്രൈവർ പണി.
എന്താ ഡ്രൈവർ പണി എന്താ മോശ?
അല്ല മോശമായിട്ടല്ലേ, എവിടെയും കുത്തിയാ ചത്തുപോയില്ലേ ഇതിലേ.
ഏ, നാക്ക് എന്തായാലും മാറ്റം ഒരു ഒരു മാറ്റമില്ലാത്ത തന്നെ കേട്ടോ നിങ്ങള്.
ആ അല്ല, എന്നിട്ട് എന്തൊക്കെയാണ്, സുഖം തന്നെ അല്ലേ?
എനിക്ക് പരമസുഖ.
ആണല്ലേ?
കാരണം ഇവിടെ അഞ്ചെട്ട് കല്യാണം മുടങ്ങിയതിന് ശേഷം നാട് വിട്ടതാണല്ലോ ഞാൻ ദുബായിലേക്ക്.
ആ ഈ അത് മനസ്സിൽ വെച്ചടക്കുക.
ആ, എനിക്ക് വേറെന്താ മനസ്സിൽ വെക്കാനുള്ളത്? ഏ, എന്തായാലും ഞാൻ നിങ്ങളെ മറക്കൂല.
ആ ആ തന്നെ.
ഞാൻ മൂന്ന് ദിവസമായിട്ടുള്ളൂ വന്നിട്ട്. ആ എന്തായാലും നിങ്ങളെ കണ്ടിട്ടേ പോളെന്ന് ഉറപ്പിച്ചതാ.
ആ എന്തേ
നിങ്ങൾക്കൊരു സമ്മാനമായിട്ടല്ലേ വന്ന്.
എനിക്കോ?
പിന്നെ അടിപൊളി കൂളിംഗ് ഗ്ലാസ് നോക്കിയാട്ടെ, കേട്ടല്ലോ.
എന്താണടാ എടാ വയസ്സ് കാലത്ത് എന്തിനാണ്ടൊക്കെ കൂളിംഗ് ഗ്ലാസ്?
ചക്കന്മാര് കണ്ട അടിച്ചോണ്ട് പോവും.
ഏ
ഇതിനവിടെ രണ്ടായിരം ദിർഹം വില ഉണ്ട്.
അപ്പൊ ഇവിടെ എത്ര ദീർഘോ?
ഇപ്പോട്ടെ ഒരു ഇവിടെ ദീർഘ പൈസ അല്ലേ, ഇവിടെ മുപ്പത്താറായിരം ഉറുപ്പ്യെങ്കിലും ഉണ്ടാവും.
ആ എത്ര പൈസ ഉണ്ടോ ഇതിനോ?
പിന്നെ ചില്ലറക്കാരനെറ്റാണത്.
മുപ്പത്താറായിരം ഉറുപ്പ്യോ?
ആന്ന്
എടാ
മക്കളൊന്നും കാണണ്ട, അടിച്ചോണ്ട് പോകും. എടുത്തുവെച്ചോളി.
എന്തായാലും ഇന്നെ ആലോചിച്ചിട്ട് കൊണ്ടോന്നല്ലടാ.
ഞാൻ നിങ്ങളെ മറക്കൂലെന്ന്.
സന്തോഷായടാ, ഞാൻ മറക്കൂല.
അയ്യോ ഓ ഞാനേ പിന്നെ ഞാൻ എന്തായാലും കാണിക്കുന്നത് തുറന്ന് ഉണ്ടോ?
എനിക്ക് നന്ദി ഉണ്ടടാ. പിന്നെന്താടാ, ഞാൻ പീടിയപ്പ തുറന്നിട്ട് എനിക്ക് കുറച്ചും കൂടി വെള്ളം കൊണ്ടുവരാണ്ട്. ആ കേട്ടോ, ഞാൻ അപ്പ വരാം കേട്ടോ, എന്നെ മറക്കൂലടാ.
എന്നാ പണിയെടുക്കട്ടെ. ആ ആയിക്കോട്ടെ, പണി കൊടുക്കാണ്ട് നിന്നാ മതിയായിരിക്കും.
ഇല്ല കല്യാണമൊക്കെ മുടക്കണേ പറയണേ.
ഡാ, നീ എന്നൊന്ന് ഗൾഫിൽ നിന്ന് നിന്റെ കൂട്ടുകാരോടാണ് നീ ഒരു മൈൻഡില്ലല്ലോടാ.
ഞാൻ മൂന്ന് ദിവസമായിട്ടുള്ളൂ. അയ്യോ ഞാൻ പിന്നെ എന്താ കാര്യമായിട്ടുള്ളത് പുള്ളിക്ക് അങ്ങോട്ട് കൊടുത്ത്.
എന്നാലും നീ ഞങ്ങൾക്കൊന്നും കൊണ്ടുവന്നില്ലല്ലോ.
എന്നിട്ട്
ഭയങ്കര മോശമായി. ഇവിടെ നിന്റെ എത്ര കല്യാണം മുടക്കിയ ആളാടാ പുള്ളി.
അഞ്ചെട്ട് കല്യാണം ഞാൻ എൻ്റെ അറിവിൽ തന്നെ മുടക്കിയിട്ടുണ്ട് പുള്ളി.
ആണല്ലേ?
ആ
എന്നിട്ട് നീ വന്നിട്ട് രണ്ടായിരം ദീർഘത്തിന്റെ കൂളിംഗ് ഗ്ലാസ് പുള്ളിക്ക് കൊടുത്തു, ഞങ്ങൾക്കൊന്നും തന്നില്ലല്ലോ.
രണ്ടായിരം ദീർഘത്തിൻ്റെ കൊടുത്തില്ലേ?
കൂളിംഗ് ഗ്ലാസ് പുള്ളിക്ക് കൊടുത്തില്ലേ? ആ, എന്ത് പ്രത്യേകത?
ആ ഗ്ലാസിൻ്റെ പ്രത്യേകത അറിയോ നിങ്ങൾക്ക്? ഈ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ സാധാരണ ഗ്ലാസ് അല്ല.
ആ
ഇതങ്ങോട്ട് മുഖത്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പം ദേഷ്യം പിടിക്കും തന്നെ.
ആ ഏ ചുമ്മാ ഇരി. ഏ
ഞാൻ അനുഭവിച്ചല്ലേ ഇത്. ഇതങ്ങോട്ട് ഊരി എടുത്തു കഴിഞ്ഞാൽ നോർമലാവും.
ആണാ?
ആ പണി കാണാം.
എനിക്ക് വേണ്ട ഗ്ലാസ്.
നിങ്ങൾ കണ്ടു നോക്ക് ആൾ ഇതുകൊണ്ട് അനുഭവിക്കുന്നത്.
ആണാ? അതെ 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 നല്ലൊരു പണി തന്നെ കൊടുത്തത്.
നിന്റെ അഞ്ചെട്ട് കല്യാണം പഠിക്കല്ലേ, നമുക്ക് പശുമ്പാലില് കാണാം. ഓക്കെ പിന്നല്ലാണ്ട്.
ആ ഓ എന്തായാലും വേണ്ടില്ല. ഓ ഇത് ഇവിടുത്തെ പീടിക ഇവിടെ എവിടെയും വെള്ളം കിട്ടാനില്ല. എന്നിട്ട് ഞങ്ങൾക്ക് പണ്ടാറടങ്ങല്ലത്. ഓ
നായരേ നമസ്കാരം, ഞാൻ വന്നിട്ടുണ്ടേ.
ഓ ഇറക്കാൻ വന്നായിരിക്കും.
ആ ഇതാണല്ലോ തകരാറ്.
അല്ല പിരിവ് ഏ
ഞാൻ ആരാ?
നിങ്ങൾക്ക് തന്നെ അറിയില്ല നിങ്ങളാരാന്ന്?
അതല്ല, ഞാൻ ഈ നാട്ടിലെ ആരാ?
ഏ
അമ്പലത്തിലെ ഉത്സവാഘോഷ കമ്മിറ്റീന്റെ പ്രസിഡന്റ് അല്ലേ?
ആ ആ
എല്ലാ വർഷവും ഉത്സവമാവുന്ന സമയത്ത് സംഭാവനയും ചോദിച്ച് ഞാനിങ്ങനെ വരും.
ആ ആ ആ
ഈ വരുന്ന സമയത്ത് അത് എരക്കാൻ വരിക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളിയാക്കാൻ പാടുണ്ടോ?
ആ
ഇന്നാണെങ്കിൽ വല്ലാത്തൊരു തിരക്കുള്ള ദിവസാ.
എന്തേ ഇന്നാണോ അമ്പലത്തിലെ സ്വർണ്ണ പ്രശ്നം?
സ്വർണ്ണ പ്രശ്നം അമ്പലത്തിലല്ലാന്ന്, ഭാര്യൻ്റെ അനിയത്തിന്റെ സ്വർണം പണയം വെച്ചിട്ട് എടുത്തു കൊടുത്തില്ല, ഭയങ്കര പ്രശ്നമാണ് വീട്ടിലുണ്ടായിട്ട്.
ഏ ആ
ഇനിയിപ്പോ ഉത്സവം കഴിഞ്ഞിട്ട് വേണം അതൊന്നായിട്ട് അങ്ങോട്ട് എടുത്തു കൊടുക്കാൻ.
ആ ആ ഉത്സവം കഴിഞ്ഞിട്ടോ? നിങ്ങളെന്ത് വർത്താനം?
ഈ തിരക്കൊക്കെ ഒന്ന് കഴിയണ്ടേ നായരെ?
ആ ആ
അല്ല, പറമ്പിൽ തേങ്ങ വലിക്കാൻ ആളെ കിട്ടിയില്ല അല്ലേ?
ഇല്ലാന്നേ.
എനിക്ക് തോന്നി. ഞാൻ ഇന്നലെ നിങ്ങളെ പറമ്പിൻ്റെ മുമ്പ് കൂടെ സ്കൂട്ടറിൽ ഇങ്ങനെ പോവാ, വെറുതെ നിങ്ങളെ തെങ്ങിൻ്റെ മുകളിലേക്ക് ഒന്ന് നോക്കിയാ എത്രയാ തേങ്ങ.
എന്തിത്താ ചെയ്യ? ആ ആ ആ തെങ്ങിൻ്റെ മുകളിൽ പിന്നെ ആപ്പിളാ ഉണ്ടാവില്ല.
നിങ്ങൾ രാവിലെ തന്നെ കൊളുത്ത് വർത്താനം പറയില്ല നായരെ, പേടിക്കേണ്ട കാര്യമില്ല.
ഏ
നാളെ രാവിലെ കമ്മിറ്റിന്ന് ആള് വരും തേങ്ങയുടെ.
നിന്റെ പറമ്പിലെ തേങ്ങ ഇടാൻ തന്നെ കമ്മിറ്റിക്കാർ വരുന്നത്?
ശേ, ഇന്നലെ അമ്പലത്തില് ഉത്സവാഘോഷത്തിന്റെ ജനറൽ ബോഡി മീറ്റിംഗ് ആയിരുന്നല്ലോ.
ആ
അപ്പൊ ഏഴ് ദിവസത്തെ ഉത്സവം, ഗാനമേള, മിമിക്രി, കഥാപ്രസംഗം, ചാക്യാർകൂത്ത് എല്ലാ പരിപാടിയുണ്ട്.
ആ
മാത്രമല്ല ഏഴ് ദിവസം സമൂഹ സദ്യ, അന്നദാനം.
ആ ഓ
അപ്പൊ അന്നദാനത്തിന് കുറെ സാധനങ്ങൾ വേണമല്ലോ.
വേണ്ടി വരും.
അരി, പയറ്, പാല്, പച്ചക്കറി എന്ന് പറഞ്ഞിട്ട് ഓരോ ആളുകൾ ഇങ്ങനെ ഓരോ സാധനം വരിക.
ആ
തേങ്ങേൻ്റെ കാര്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞ് അതിനി ആരോടും ചോദിക്കണ്ട, നായരെ പറമ്പിൽ ഇഷ്ടം പോലെ തേങ്ങയുണ്ടെന്ന്.
ആ ആ ആ
അപ്പൊ നാളെ രാവിലെ പറമ്പിൽ തേങ്ങയിടാൻ ആൾ വരും, ഇനി ഒരു മുടക്കം പറയണ്ട, കുറച്ച് തേങ്ങ അമ്പലത്തിന് വേണ്ടി തരണം.
അല്ല, നിങ്ങൾ പറയണ അതിനകത്രം തേങ്ങയൊന്നുമില്ല. എല്ലാ തെങ്ങിനെ കംപ്ലീറ്റ് കംപ്ലീറ്റ് മണ്ടിയാ.
ആ
അത് നിങ്ങളൊരു ആറ് തേങ്ങ എടുത്തോളി, ഉണ്ടായിട്ട് തരികയല്ല.
ആറ് തേങ്ങ എന്നോട് ഇറക്കാൻ വന്നാണ്ടാ ഞാൻ.
ആ ഏ
എൻ്റെ ഭാര്യേന്റെ സ്വർണം നല്ലോണം ചോദിച്ച തേങ്ങ ചോദിച്ചേ അല്ലേ? ഒരു നാട്ടിലെ അമ്പലത്തിന്റെ ഉത്സവത്തിന്റെ അന്നദാനത്തിന് കുറച്ച് തേങ്ങ വെക്കണമായിട്ട് ഒരുമാതിരി ചെറ്റ വർത്താനം പറയാ. ഞാൻ ഈ നാട്ടിൽ അമ്പല കമ്മിറ്റിന്റെ പ്രസിഡന്റ് ആയിട്ട് എത്ര വർഷമായി, ഇന്ന് വരെ നിങ്ങൾ എന്നോട് മുഖത്ത് നോക്കി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ?
ഇല്ല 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 പറഞ്ഞിട്ടില്ല.
എന്നോട് ആർക്കെങ്കിലും അങ്ങനെ പറയാനുള്ള ധൈര്യം ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ അവനോട് അവന്റെ ഭാര്യന്റെ കെട്ടുതാലി ഊരി തരാനാണോ പറഞ്ഞത്?
അതെങ്ങനെ?
ആണോ? അതല്ലല്ലോ ഞാൻ അവനോട് പറഞ്ഞില്ലേ അല്ലേ? ഓന്റെ പറമ്പില് ആർക്കും വേണ്ടാണ്ട് വീണ് കിടക്കുന്ന കുറച്ച് നാളികേരം ചോദിക്കുമ്പോ ചെറ്റ വർത്താനം, അന്നദാനം മഹാദാനം. നേരേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അന്നദാനം മഹാദാനം.
ഏ അല്ല,
ആളുകൾ ഇപ്പൊ അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. വീ
അതവിടെ കേട്ടെ, അന്നദാന മഹാദാനം. ഈ എന്തൊക്കെയാ വിളിച്ചെറിഞ്ഞപ്പോ?
ഞാനോ
ഈ എന്തിത്താണ്ട് ആ കളുതേ എന്തൊക്കെയാ വിളിച്ചെറിഞ്ഞ? എടാ പോടാന്നൊക്കെ വിളിക്കാൻ പിരിവിന് വരുമ്പോ പിന്നെ ആര്?
ഞാനോ ഞാൻ ഈ നാട്ടിൽ ആരോടെങ്കിലും മുഖം കറുപ്പിച്ച് വർത്താനം പറയും നിങ്ങൾ കണ്ടിട്ടുണ്ട്? നിങ്ങൾ ഇന്ന് എത്ര കൊല്ലായി കാണാൻ തുടങ്ങി.
പിന്നെ ഞാൻ എൻ്റെ മുഖത്ത് പെയിന്റ് അടിച്ചിട്ട് നിങ്ങളോടാ പറയല്?
പക്ഷെ നായർ ഇങ്ങക്ക് എന്താ പറ്റി? നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കി. നിങ്ങൾ ഈ തേങ്ങ കൊണ്ട് അരച്ച കറിയൊക്കെ അന്നദാനത്തിന് കഴിച്ച് ആളുകൾ വീട്ടിലേക്ക് പോകുമ്പോൾ എന്താ പറയാ?
ഏ
തേങ്ങ വാസുണ്ണിയാരെ പറമ്പുന്നാ, ആർക്കാ അതിൻ്റെ പുണ്യം?
ആ അല്ല, പുണ്യം അവിടെ കേട്ട എനിക്കൊക്കെ കൂടി മസ്തിഷ്കം തിരിഞ്ഞേക്ക് എന്തൊക്കെയോ.
ഒന്നും പേടിക്കേണ്ട നായരെ, ഒക്കെ ശരിയാവും.
ആ ആ ആ
ഇതൊക്കെ ദൈവത്തിന്റെ ഒരു കളിയാ. പിന്നെ ആ തെങ്ങിൻ തോപ്പിന്റെ ഇടയിൽ കുറെ വാഴ കൊലച്ച് നിൽക്കണ്ടല്ലോ.
ഓ, അതും കണ്ട കേപ്പ് കൂടെ
ഒരഞ്ച് കൊല കമ്മിറ്റിക്ക് തരണം.
ഇനിയും കൂടി അങ്ങോട്ട് കൊന്നാള് ആറ് കൊലയാക്കാം.
എന്തിനാ? എന്ത് വർത്താനാണ് നായരെ നിങ്ങളീ പറയണത്?
ഏ
ഈ കൊല കിട്ടിക്കഴിഞ്ഞാൽ നമ്മക്കത് സാമ്പാറിലൊക്കെ ഉപയോഗിക്കാലോ.
ഈ സാമ്പാറിൽ കൊല എങ്ങനെ മുക്കല?
ഏ അതല്ലാന്ന്, ഈ കൊല കഷ്ണം മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിയലിലേക്ക് എടുക്കാം, അങ്ങനെ പല പല കറികളിലേക്ക് എടുക്കാലോ.
ഏ ഓ എടുക്ക എടുക്ക.
പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ അതിനല്ല വന്നത്.
പിന്നെ
ഞാൻ എല്ലാ കൊല്ലവും വരുന്ന സമയത്ത് നായർ പൈസയായിട്ട് എന്തെങ്കിലുമൊക്കെ തരലുണ്ട്.
ആ ഇതിൻ്റെ കൂടെ അതും വേണം.
ഇപ്രാവശ്യം ഇപ്പോ ഈ അറിയാലോ, നോട്ട് നിരോധനമൊക്കെ കഴിഞ്ഞ് കമ്മിറ്റി ഒന്ന് നടു നിവർത്തി വരിക.
ആ
എത്ര എഴുതണ്ട് പറയും?
അതിനകത്ത് ഞാൻ ഈ ചന്തയിൽ പോകാൻ വേണ്ടി പൊതിഞ്ഞ,
അല്ല എന്നാലും പറ നായർ, ഇപ്രാവശ്യം എത്ര എഴുതണ്ട്?
ഇത് ചന്തയിൽ പോകാൻ വേണ്ടി പൊതിഞ്ഞ വെച്ച പൈസയാണ്.
എന്നാലും പറ നായരെ, ദൈവൻ്റെ ഒരു കാര്യം.
അതിനകത്രല്ലേ ഞങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്തേക്ക്, ഒരു ഇരുപത് ഇരുപത് ഉറുപ്പ്യ
ആ ഇരുപത് ഉറുപ്പ്യ എന്നോട് വന്നല്ലോ പെറുക്കേ. ഒരു അമ്പലത്തിന്റെ ഉത്സവത്തിന്റെ ഒരു കാര്യം പറഞ്ഞപ്പോ ഇരുപത് ഉറുപ്പ്യാണ്ട് ഉണ്ടാക്കാക്കോളെ. എവിടേക്കാണ് ഇതൊക്കെ കൊണ്ടുപോകാൻ പോണ്? ചത്ത് ഞാൻ കൊണ്ടുപോകില്ല, ഇത് കൊണ്ടുപോകും പൊഞ്ഞട്ടിയിൽ ഏരപ്പ ജാതിയെ. എന്താണ് മനസ്സിലാക്കി? എടാ ഉണ്ടാക്കി വെച്ചാൽ മാത്രം പോരാ, അത് ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഒരു മനസ്സിലാണ്. ഇങ്ങോട്ട് വേണം, എങ്ങനെ പോണേ? കൂമ നോക്കണമാതിരി നോക്കാണോ? ഓനൊരു ഒരു പീടിയുണ്ട്, കുറെ പറമ്പുണ്ട്, വീടുണ്ട്, സ്വത്തുണ്ട്. ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഇങ്ങോട്ട് കൊണ്ടുവന്നു. അന്നോടല്ല, അന്റെ വല്യച്ഛൻ്റെ അടുത്ത് വാങ്ങാൻ എനിക്കറിയാം. ഇത് എത്രയപ്പത് പൈസ? ഇതെന്താ കഥ നായരെ? ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യോ?
അത് എന്നോട് വാരിയതല്ലോ.
ഞാനോ?
പിന്നെ ആരെന്റെ മുത്തപ്പനോ?
അല്ല, സാധാരണഗതിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അമ്പത് റുപ്യ നൂറ് റുപ്യ ഒക്കെ അല്ലേ തരിക. ഇത് ആയിരത്തഞ്ഞൂറ് റുപ്യ എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ആ സംഭവം എനിക്ക് മനസ്സിലായി, ദേവി തോന്നിപ്പിച്ച.
ഈ കയ്യിൽ നിന്ന് വാരി എന്നിട്ട് ദേവിക്ക് കുറ്റു.
ഏ കുറ്റല്ലല്ലോ, ഇത് ദേവി തോന്നിപ്പിക്കണല്ലേ, നല്ല കാര്യല്ലേ.
ആ ആ
ഇങ്ങനെ ഒരു പത്താള് തന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നന്നായിട്ട് ഉത്സവം നടത്തിക്കൂടെ നായരെ?
ഓ സുഖമായിട്ട് നടത്താം.
ആ പിന്നെ ഞാനങ്ങോട്ട് പോവാണ്, അവിടെ ഒരുപാട് തിരക്കൊക്കെയാണല്ലോ.
ആ ഓ ആ
നമ്മളെ ഭാര്യേനെ നേരത്തെ കാലത്ത് അങ്ങോട്ട് പറഞ്ഞേക്കാം.
ഉമ്പളെ ഭാര്യ അതങ്ങനെ ഉമ്പള രണ്ടാളും കൂടി ആയത്.
നിങ്ങളെ ഭാര്യ തന്നെ അവിടേക്ക് പറഞ്ഞേക്കണോ?
ആ എന്ത് അരക്കല് മനസ്സിലായി, പിടിക്കല് മനസ്സിലായില്ല.
അരയ്ക്കാനും പിടിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. ഏ എന്റെ നായരെ, ഞാനൊരു പ്രാസം ഒപ്പിച്ച് പറഞ്ഞാണ് നായരെ, ഈ ഗാനമേളക്കാർക്ക് ചോറ് കൊടുക്കാനൊക്കെ മാതൃസമിതിൻ്റെ ആൾക്കാരൊക്കെ ആണല്ലോ.
ആ ആ ആ
ഏ അപ്പൊ കാര്യങ്ങളൊക്കെ മറക്കണ്ട, ഞാൻ പോവാണ്.
ഓ ഓ
വാഴയിലയും കൂടെ വെട്ടും സദ്യക്ക് വേണ്ടിയിട്ട്.
ഓ വായന്നെ പൊരിച്ചോണ്ടോയിക്കോ.
ഞാൻ അതിനൊരു മുടക്കം പറയണ്ട, ദേവീകോപം ഉണ്ടാവണ്ട.
ഇല്ല. ഓ ഓ ഇനി എന്ത് മംഗളോ ഉള്ളത് കംപ്ലീറ്റ് അങ്ങനെ നശിപ്പിച്ച് പോയിങ്ങാണ്ടി മംഗളം.
മംഗളം ഭവിക്കട്ടെ.
നിന്റെ വീടിന്റെ മൂലോടുണ്ടാവും, അത് രണ്ട് ഓണം കൊണ്ട് എടുത്ത് കൊണ്ടുപോയി അതിന്റെ കൂടെ പണ്ടാലടക്കി പോട്ടെ കുരുപ്പേ. എന്തോ ഒരു കഥയാണ്.
ചൂട് ചൂട് ചൂടോ, ഓ എന്തൊരു ചൂടാണോ.
രാവിലെ തന്നെ പീടിക തുറന്ന ബൈക്ക്.
അല്ല, ഈ കർക്കിടക മാസമായാലും ഇമ്മാതിരി ചൂട് എന്ന് പറഞ്ഞാലല്ലേ.
ഇന്നലെ നല്ല വെള്ളമില്ലേ ചൂട് എന്നറിയണ്.
ആർക്ക് എന്ത് വെള്ളം?
പിന്നെ ഈ മഴക്കാലത്ത് ചൂടോ?
അല്ല, അതല്ല, ഞാൻ ഈ പ്രകൃതി സംരക്ഷണ വകുപ്പിന്റെ ഭാഗമായിട്ടാണല്ലോ ചൂട് കണ്ടുപിടിച്ചത്.
ഏ അല്ല, നിങ്ങൾ ചൂടിൻ്റെ ക്ലാസ് എടുക്കാൻ വന്നാ?
ഏ ഞാനൊരു ഗാന്ധിയനാണ് ബോസേ.
അതിന് ഞാനിവിടെ ഉപ്പ് സത്യാഗ്രഹം ചെയ്യണോ ബോസേ?
വേണ്ട ബോസേ, ഞാൻ എൻ്റെ മോനെ വിളിക്കുന്നവരെ വിളിച്ചു പോയതാ.
എന്താ ആരാ മനസ്സിലായി?
അല്ല, തണുത്ത വെള്ളമുണ്ടോ?
ഏ തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ ഉള്ളതെന്ന് വെച്ചാൽ പെപ്സി, മെറിൻ്റെ കൊക്കക്കോല, പിന്നെ ചിക്കു, ഫ്രൂട്ടി എന്നീ സാധനങ്ങളൊന്നും ഞാൻ വിൽക്കൂല.
തണുത്ത വെള്ളമുണ്ടോ കുടിക്കാൻ? അത് എന്താ ഉള്ളത്? ആ, ഇവിടെ ഇല്ലാത്ത സാധനം പിന്നെ എനിക്ക് പറയണോ?
പിന്നെ നിങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് പറയണ്ടേ? ആദ്യമേ പറഞ്ഞു നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം ഞാൻ തരാം.
നാരങ്ങ വെള്ളം നോട്ടല്ലേ? ആ, എന്തൊരു ചൂടാണോ. ഓ, പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല.
ചൂടിപ്പം ഇതാണെങ്കിൽ ഒലക്കമല കത്തിയാണ്.
ഏ അത് പിഞ്ഞോടു.
നോക്കണ്ടത് പിഞ്ഞോടെന്ന് പറഞ്ഞാൽ അങ്ങനെ പിയ്യാനൊന്നും പറ്റൂല.
ഏ
അത്
ഏ എന്താ ഷോക്ക് അടിക്കണ്ടോ? ഏ ഹലോ, എന്താ ഷോക്ക് അടിക്കണ്ട്?
ഏ അല്ല, ഉണക്ക നാരങ്ങ പിഴിഞ്ഞിട്ട് നീരിട്ടില്ലടോ.
അന്നെ എന്നാ കാലോണ്ട് ചവിട്ടി പിഞ്ഞാളാ.
ഞാനെന്താ ഗുരുക്കളോ ചവിട്ടിപ്പിഴിയായി?
അല്ല, എന്നാ ഇതിപ്പോ ഇത് കിട്ടണ്ടേ?
എന്താ
ഇത് ഇതിപ്പോ ഒന്ന് കിട്ടുമോ? ആ മതി.
എന്താണ് നീര്? ആ എന്നാ അപ്പം എനിക്ക് ഇവിടെ കുത്തിരുന്നല്ലേ അങ്ങോട്ട് കലക്കിക്കോ.
അതാ വേഗം ഒഴിച്ചൂട്. അതാണ് ദാഹിച്ചിട്ടേ അവിടെ.
അതെന്താ എന്താ പറയുക, ഇത് ഈ കുടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം സ്പൂണില്ല, അതുകൊണ്ടാട്ടോ.
കുടിച്ചോടി.
വിരലിട്ടിളക്കാൻ ഞാൻ നന്നായി.
അല്ല, അങ്ങനെ വെള്ളം നല്ലതല്ലേ അല്ലേ? ചോയണ്ടൊന്നുമില്ലല്ലോ.
ഏസം പുളിയതിയാ.
പുളി അതിൻ്റെ അല്ല, ആ ബക്കറ്റിൽ തരാറാ.
എന്താ
ഞാനത് കക്കൂസ് കൊണ്ടുപോകണം, ബക്കറ്റിലാണ് കൊണ്ടുപോകണം. ഏ എന്തേ?
എന്ത് വൃത്തിയാടാ കാണിക്കുന്നത്?
ഏ ആ അത് ഞാൻ ചെറിയ അതുകൊണ്ടല്ല, ഇത് അവിടെ വേസ്റ്റ് വാട്ടർ ഉണ്ടായിരുന്നു.
കക്കൂസ് കൊണ്ടുള്ള ബക്കറ്റിലാ വെള്ളം കൊണ്ട് കൊടുക്കണ ആൾക്കാർ കുടിക്കാൻ.
അത് അത് ഒഴിച്ചു,
അങ്ങോട്ട് വെക്കണേ,
അത് ഒഴിക്കാൻ വേണ്ടി ബക്കറ്റ് എടുക്കല്. അപ്പോൾ അത് പിന്നെ സ്ഥിരമായിട്ട് പിന്നെ ഇതിനാ.
അതാ നല്ലേ.
ആ അതല്ല, ആളെ മനസ്സിലായില്ല, എന്തേ കാര്യോ?
അടച്ചോ. ആ, ഞാൻ കണ്ടിയിൽ വാസുണ്ണിയുടെ വീട് അന്വേഷിച്ച് വന്നതാ.
ആ
എന്റെ പേര് മാധവൻ നായര്.
എന്ത് കൂടെ ഉണക്കല് ചുട്ടമായിരുണ്ടല്ലോ,
മാധവൻ നായര്. ഏ
ഒരു നായരെ ലുക്കില്ല, അതുകൊണ്ട് ചോദിച്ചാ. അല്ല, എന്താ കാര്യം? ആ
ഞാനേ ഇവിടെ കണ്ടിയിൽ വാസുണ്ണിയുടെ വീട് അന്വേഷിച്ച് വന്നാ.
ഇരിക്ക്. ആ ആ കണ്ടിയത് വാസുണ്ട്, അതേതാണ് ചെറ്റ?
ആ അതെ, ഞാനിവിടെ കടയിൽ ചോദിച്ചപ്പോ എന്നോടാ ചോദിച്ചാ അതേതാ ചെറ്റാന്ന്.
അത് ഞാനാന്ന്.
ഏ
ഓയ്യോ, തിരക്കിന് മാറിപ്പോയി.
സണ്ണി കുട്ടാ.
എന്താ പോട്ടാ?
ഏ
ആഹാ
എന്റെ മൂന്നാമത്തെ മോനുണ്ടല്ലോ കുഞ്ഞുട്ടൻ, അവൻ പെണ്ണ് കാണാൻ വന്നിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച.
ആ അത് അവിടെ നിന്നോട്ടെ.
ഏ
ആ കഴിഞ്ഞ ഞായറാഴ്ച പെണ്ണ് കാണാൻ വന്നിട്ട് എവിടെ?
പാറൂനെ, നിങ്ങളെ മകളെ പാറൂനെ പെണ്ണ് കാണാൻ വന്നിരുന്നു.
എന്റെ മകള് പാർവതിനാ? നിങ്ങളെ മകൻ?
അതെ കുഞ്ഞുട്ടൻ.
അങ്ങനെ വരട്ടെ.
ആ,
അവര് തമ്മിൽ കണ്ടിഷ്ടപ്പെട്ട് മോതിരൊക്കെ മാറിയതാണല്ലോ.
പക്ഷെ അതല്ലല്ലോ അതിന്റെ മര്യാദ.
അത് സത്യം.
നമ്മുടെ മുതിർന്നവര് തമ്മിൽ കാണണ്ട നായരെ, കണ്ട് സംസാരിക്കണ്ടേ നന്നാ നായരെ.
വേണം വേണം വേണം. നന്ന നന്നായിരം എന്തിനാണ് നായര് കൂടുതൽ?
അല്ല, ഞാനൊരു ഒരു ആ കണ്ട് സംസാരിക്കണ്ടേ ഒരു നായരെ.
ഒരു നായര് മതി. നിങ്ങളെന്ത് ചെറ്റ വർത്താനം?
ഏ ആ ആ
ഒരാളെ നായരെ വിളിച്ചാൽ മതി, മനസ്സിലായില്ലേ? അതല്ല, മോനെ എവിടെയാ പണിന്ന് പറഞ്ഞത്?
മോൻ ചൈനയിലല്ലേ?
തന്നെയോ?
ആ ആ ചൈനയിലാ.
ചൈനയിലാ ജോലി? ചൈനയിലെവിടെ?
ചൈനയുടെ നടുക്ക് മൂന്ന് വർഷമായി ചൈനയുടെ നടുക്ക.
ഏ ഓഹോ,
ആ
അതെന്താണ് ചേട്ട ചൈനയുടെ സൈഡിൽ നിന്നാൽ?
ഏ
അതെന്താ ചൈനയുടെ സൈഡിൽ നിന്നാൽ ചെറ്റ? എന്റെ മോൻ ചൈനയിലോ ജപ്പാനിലോ ആണെങ്കിൽ എന്നെ പറ്റി വിചാരിച്ചത് ഉരുപ്പേ? ഞാൻ ദേഷ്യം പിടിച്ച എന്നെ തന്നെ കുത്തിക്കൊല്ലും, മനസ്സിലായടാ? ഏ ശവം കുളിപ്പിച്ച മാതിരി രാഹുൽ തന്നെ ഇന്റെ വീടിന്റെ മുന്നിൽ വന്നിട്ട് ഉളുപ്പില്ലാത്ത ഇറങ്ങി പോടാ. അപ്പൊ നല്ല ജോലി ആയിരിക്കൂലേ?
ഏ
നല്ല ജോലി ആയിരിക്കൂലേ മോന്? എന്തേ ഇങ്ങോട്ട് വരി, ഇരിക്കി. നല്ല ജോലി ആയിരിക്കൂലേ മോന്?
ബ്രേക്ക് ഡാൻസ് പഠിച്ചിട്ടുണ്ടോ
ആര്?
നിങ്ങള്?
എന്ത് പറ്റി?
ഏയ് ഇപ്പൊ ഇറങ്ങി പോടാ ചെറ്റ് കുരുപ്പേന്നൊക്കെ പറഞ്ഞ എന്നോട്.
ഞാനോ?
ആ
നിങ്ങക്ക് തോന്നിയതായിരിക്കും.
ഐ ഇപ്പൊ പറഞ്ഞല്ലോ.
അയ്യയ്യോ, നിങ്ങക്ക് അത്തും ബുദ്ധിയല്ലേ?
ആർക്കാ അവിടെ കത്തിക്കുത്ത്?
കത്തിക്കുത്തല്ലെങ്കിൽ വയസ്സായി വരല്ലേ, കണ്ടാവൂ.
ആ ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളല്ലേ, ചിലപ്പോ തോന്നിയതായിരിക്കും.
അതെ അതെ, എന്തായാലേ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടുന്ന് സംസാരിക്കണ്ട, വീട്ടിൽ പോയിട്ട് എല്ലാ ചായയോ കാപ്പിയോ കുടിച്ചും കൊണ്ട് ഇങ്ങോട്ട് പോരാ.
ആ വേണ്ട. ആ അല്ലെങ്കിൽ ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റിയ കാര്യമാണോ നായരേത്?
അല്ല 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 അല്ല, ഇങ്ങോട്ട് വരിക.
ഏ ആ ആ വേണ്ട.
അപ്പോഴേ വലിയ വിഭവങ്ങളൊന്നും ഉണ്ടാവൂല.
അതെ, നമ്മൾ കുടുംബക്കാരാവാൻ പോവാ.
ഓ അതെ അതെ അതെ.
ഏ നന്നായിട്ടന്നെ ആയിക്കോട്ടെ.
ഓ വരിക അങ്ങോട്ട്.
ആ നടക്കുക നമ്മൾ.
എങ്ങോട്ട് നടക്കാനാ?
ഏ
എങ്ങോട്ടാ നടക്കണേ? നായി അരി എന്റെ വീട്ടിൽ വെക്കണ്ടെങ്കിൽ അങ്ങോട്ട് നടക്കാൻ പറ്റില്ല. ഉളുപ്പ് വേണ മനുഷ്യനാണെങ്കിൽ, സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റി വേണം. എന്താണ് ചവിട്ടിയെ കൂട്ടി കളഞ്ഞേ? ഇറങ്ങി പോടാ പീടികയിൽ പോകുന്നത്. എന്നിട്ടാണ് പ്രാന്തായി കളിക്കാൻ കളിക്കണേ. ഇറങ്ങി പോടാ, എന്നോട് പച്ച മലയാളത്തിൽ പറഞ്ഞിരിക്കുന്നു. വരൂ വരൂ, ഏയ് വരൂ, വീട്ടിൽ പോവാ.
ഞാനോ?
ആ എന്ത് പറ്റി?
ഏ നമ്മൾ രണ്ടാളല്ലേ പ്രേതം എന്തുണ്ടോ അതിൻ്റെ ഉള്ളില്?
എന്തേ? വരൂ.
ഇല്ല ഇല്ല, ഞാനില്ല, എന്നെ കൊണ്ടോണ്ട,
അയ്യേ ഇതെന്താ?
വേണ്ട.
ഞാനാ വിളിക്കുന്നത്. വരൂ ഇങ്ങോട്ട് വരൂ വരൂ
എന്തിനാത് വെറുതെ?
വരൂ, ഞാനാ വിളിക്കുന്നത്. ഇനിയേ നിങ്ങളെ പിടിത്തം വിടൂല, അങ്ങോട്ട് വരി വരി. നല്ല ബിരിയാണി തന്നെ ഉണ്ടാക്കാം, വരി
ഞാൻ ചത്തു ഒഞ്ഞി ചങ്ങായി.
വരൂ വരൂ.
ഏ
എന്താണ് പറ്റ നിന്റെ നീ
ഞാൻ മുണ്ടേ മുണ്ടേ മുണ്ടേ
എന്താ? വരൂ.
Nimda Zingenim Simba Simba Ripos.
അയ്യോ അയ്യോ, ഇതെന്തിനാ മുണ്ട്?
പെറുക്കിയതാ പട്ടിയെ. ഏ ഈ ചാമ്പനെ കുളിപ്പിക്കാൻ തെണ്ടിയേ.
എന്തിനാ മുണ്ട്? അയ്യോ
എന്റെ മോൻ എന്റെ മോളെ വേണ്ടടാ പന്നിയെ.
എന്ത് പറ്റി?
ഏ എന്ത് പറ്റി? പ്രാന്താ പിടിച്ചോ.
വരൂ.
ആ പോത്ത് വിളിക്കാ. വരൂ വരൂ, ചോറ് തിന്ന ബിരിയാണി നക്ക പന്നിയെ.
ഏ വരൂ, പോവല്ലേ.
പോത്ത് പിന്നെ വിളിക്കേ, വരൂ വരൂ. പോത്ത് എന്നാ ചേട്ടേ
ഏ പോവല്ലേ, വരൂ.
പോടാ കോന്തനായരെ.
ആടുതാമ വരൂ. അയ്യോ എന്റെ മോളെ കല്യാണം മുടങ്ങിയല്ലോ.
എന്താ നായരെ ഒരു ദുഃഖം? ഏ
എൻ്റെ മോളെ കല്യാണം മുടങ്ങിയാൽ ഞാൻ ഡിസ്കോ ഡാൻസ് കളിക്കല.
നിങ്ങളെ മോളെ കല്യാണം മുടങ്ങിയപ്പോ നിങ്ങൾക്ക് ഭയങ്കര ദുഃഖമുണ്ടല്ലേ? ഇന്റെ ഒരു അഞ്ചെട്ട് കല്യാണം മുടങ്ങിയപ്പോ ഞാൻ എന്തുമാത്രം ദുഃഖിച്ചിട്ടുണ്ടാവും. പിന്നെ ശവത്ത് കുത്താണെന്ന് തോന്നരുത്. നിങ്ങളെ മോളെ കല്യാണം മുടങ്ങി കിടക്കല്ലേ, ഈ മോളെ കെട്ടാൻ ഞാൻ തയ്യാറാ.
ഓ
നിങ്ങളെ മോളെ എനിക്ക് പണ്ടേ ഇഷ്ടമായിരുന്നു.
തന്നെ
ആ അതാലോചിച്ച് നിങ്ങളെ വീട്ടിലേക്ക് വന്ന അതും നിങ്ങൾ മുടക്കിക്കളയല്ലോ എന്ന് വിചാരിച്ചാ ഞാൻ ആ ബൈക്ക് വരാത്തേ. ഏ ഞാൻ നിങ്ങളെ പൊന്നു മോളെ നോക്കും, നിങ്ങളെ മോളെ.
ആണോ? ആണോ?
ആ ഞാൻ നോക്കൂ.
ഈ നോക്കൂ, മതിയടാ, സന്തോഷായടാ, അച്ഛന് സന്തോഷായി. ഒരു അച്ഛൻ്റെ ഏറ്റവും വലിയ സന്തോഷ നിമിഷമാണ് ഇപ്പം എൻ്റെ മോളെ കല്യാണം മുടങ്ങി നിൽക്കേണ്ട.
ആ ഞാൻ ഞാൻ സ്വീകരിക്കൂ.
എൻ്റെ മോളെ ഈ സ്വീകരിക്കാന്ന് പറഞ്ഞല്ലോ, അതിനെക്കാട്ടും വലിയൊരു സന്തോഷം എനിക്കിനില്ലടാ. ഇനി ഞാൻ കേൾക്കണം, എല്ലാവരും കേൾക്കണം. ഇനി എൻ്റെ ഭാവി മരുവൻ തന്ന ഈ കണ്ണട ഇട്ടുങ്ങാണ്ട് ഈ നാട്ടിൽ കൂടെ ഒരു നടത്തം നടക്കാണ്ട് കള്ള പന്നി ചൂല ഇറങ്ങി പോടാ. ഈ ഗൾഫ് പോയി പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കി വിചാരിച്ചിട്ട് ഇന്റെ മോളെ കല്യാണം കഴിക്കാൻ നല്ല മുഹൂർത്തം നോക്കിയിട്ട് കഴിക്കല്ലേ മോനെ. മോളെ കല്യാണം മുടിക്ക.
അച്ഛാ എന്നെ അനുഗ്രഹിക്കൂ.
തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീ.